കൊന്നിച്ചിവ. ജപ്പാന്റെ മീൻ വെച്ചിട്ട് നമുക്ക് നമ്മുടെ നാട്ടിലത്തെ ഒരു മീൻ കറി ഉണ്ടാക്കി നോക്കിയാലോ? നമ്മുടെ നാട്ടിൽ തന്നെ പറയാൻ പറ്റില്ല, എന്റെ സ്റ്റൈലിൽ കേട്ടോ. 3 2 5 കഷ്ണം മീനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിനും നമ്മുടെ നാട്ടിലത്തെ 185 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ മണ്ണിന്റെ കലമൊന്നുമില്ല, അതുകൊണ്ട് ഫ്രൈ പാനിലാണ് മീൻ കറി ഉണ്ടാക്കണത്. ആദ്യം തന്നെ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, അതിലേക്ക് സവാള ഇട്ടിട്ടുണ്ട്, കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ പാട്ട് വെച്ചോണ്ടാണ് കേട്ടോ ജോലി ചെയ്യണത്, അതാണ് ഇങ്ങനെ ഇരുന്ന് തുള്ളണത്. എനിക്ക് ഷെഫിന്റെ ജോലി ഭയങ്കര ഇഷ്ടമുള്ള ജോലിയാണ് കേട്ടോ. ഞാൻ പാർട്ട് ടൈമിന് ഷെഫായിട്ടായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അവിടെ തന്നെ ഫുൾ ടൈം കയറാനുള്ള ഒരു ഓപ്ഷനും ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. പിന്നെ കയറാഞ്ഞത് കിച്ചന്റെ ലാസ്റ്റ് ഒരു ക്ലീനിങ് ഉണ്ട്, ആ ഒരു പരിപാടി എനിക്ക് തീരെ ഇഷ്ടമല്ല. ഇഷ്ടമല്ലാത്തത് വേറെ ഒന്നല്ല കേട്ടോ, നല്ലോണം എഫേർട്ട് ഇട്ടിട്ടുള്ള പരിപാടിയാണ് അത്. ഷെഫുമാർക്ക് എന്തായാലും അതറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ നമ്മൾ എല്ലാ പൊടികളും ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ടൊമാറ്റോന്റെ സോസാണ് കേട്ടോ ആഡ് ചെയ്യണത്. എന്റെ കയ്യിലുണ്ടായിരുന്ന പുളി തീർന്നു പോയോണ്ട് പുളി ഞാനിവിടെ ആഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ കുറച്ചധികം ടൊമാറ്റോ സോസും വെള്ളം ആഡ് ചെയ്തിട്ട് തിളയ്ക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് തിളച്ച് വന്നപ്പോൾ ജപ്പാന്റെ മീൻ കഷ്ണങ്ങൾ ഞാൻ അതിന്റെ ഉള്ളിൽ ഇടാണ്. ഈ മീനിന്റെ പേര് എന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാ പറയാന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലൊരു നെയ്മീൻ കഴിക്കുമ്പോഴുള്ളൊരു ടേസ്റ്റില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ്, അങ്ങനത്തെ ടേസ്റ്റാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ നമ്മൾ മീൻ കഷ്ണങ്ങളൊക്കെ ആഡ് ചെയ്ത് മൂടി വെച്ചതേ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല മണമായിരുന്നു. അപ്പോൾ ഇനി ഞാൻ പോയി ഫുഡ് കഴിക്കട്ടെ കേട്ടോ. Bye bye, take care, ജമ്മദ.